സിറാജിക്ക ഹായ് ഹായ് ഹായ്. വോയിസ് ഉണ്ടല്ലോ, വോയിസ് ഓഫ് ആയിരുന്നു. നെറ്റ് സ്ലോ ആണ് മോളെ. അല്ലല്ലോ, പിന്നാക്കി വെക്ക, പിന്നാക്കി വെക്കാമല്ലോ. സിറാജൊക്കെ സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? എന്നാ ഉണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? എന്താ പരിപാടി? ഞാൻ സ്കൂളിലാണേ, വീട്ടിലോട്ട് എത്തിയില്ല സിറാജിക്ക. ചായ ഒന്നും കുടിച്ചില്ല, ചായ കുടിക്കണം. അവിടെ എന്നാണ്ട് വിശേഷം? നീരജേട്ടാ, നീരജ ഹായ്. നീച്ചി ചായ കുടിച്ചോ? വീട്ടിൽ വരാനായില്ലേ? വരുന്നു വരുന്നു. ഒരു കൊച്ചുകൂടി ഇവിടെ ഇരിപ്പുണ്ട്, അവനും കൂടി വിട്ടിട്ട് വേണം പോവാൻ. ചെല്ലുന്നു. ഇച്ചിരി ലേറ്റ് ആവുന്നോണ്ട് ഓടി പെട്ടെന്ന് വന്നതാ ലൈവിൽ. എന്ന് പറയുന്നു. എന്നുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ ശ്രീജിക? ശ്രീ ഒട്ടും ക്ലാരിറ്റി ഇല്ല, വന്നിട്ട് ചെയ്യും. ക്ലാരിറ്റി ഉണ്ടല്ലോ, നെറ്റ് എനിക്ക് കിട്ടണം. നന്നായി ഇങ്ങനെ തന്നെ ഇടണം. എന്ത് എന്ത് എന്ത്? ഒന്ന് അമ്പത്തഞ്ച് ഏഴ് ആ okay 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 okay. ചാനലൊക്കെ എങ്ങനെ പോകുന്നു സിറാജിക്ക? എടാ ഒന്ന് ലൈക്ക് അടിക്കടാ, ലൈവ് എപ്പോഴും ഇട്ടോളൂ. എനിക്ക് നൈറ്റ് ഫേസ് ലൈവ് ഇടാൻ പറ്റത്തില്ല, സ്ക്രീൻ കാസ്റ്റിങ്ങേ പറ്റുള്ളൂ. അതല്ലേ, നൈറ്റ് സ്ക്രീൻ കാസ്റ്റ് പറ്റുള്ളൂ. ഇപ്പോൾ വരുന്ന ഫേസ് ലൈവ് മാത്രമേ ഉള്ളൂ എന്റെ ഫേസ് ലൈവ്. ഞാൻ കുവൈറ്റിലാണ്. ആ ഓക്കെ ഓക്കെ, ഇനി മറക്കത്തില്ല, ഇനി മറക്കത്തില്ല. എല്ലാവരും ഒന്ന് പെട്ടെന്ന് വന്ന് ലൈക്ക് അടിച്ചേ ഗൈസ്. പന്ത്രണ്ട് പേര് വന്നുല്ലോ മേളിൽ. ഒന്ന് ലൈക്ക് അടിക്കണേ എല്ലാവരും. ഇനി മറക്കരുത്, മറക്കില്ല മറക്കില്ല.
വരാലോ, കയറി ഇങ്ങനെ ആയാലും ഇടണം. വരാലോ, കയറി വാ മക്കളെ. ലൈക്ക് അടിച്ച് അത് എല്ലാവരും കയറി വരൂ. പന്ത്രണ്ട് പേര് മേളുണ്ടാ. ബ്ലൂ എല്ലാവരെ കൂട്ടാക്കണേ മുത്തമണീസ്. എന്നിട്ട് കമന്റ് ഇട്ടോളൂ, ഞാൻ തിരിച്ചു വരും. സിറാജിക്ക, ഞാൻ ആരെങ്കിലും വരുമ്പോൾ, ഇന്നലെ ഞാനൊരു അഞ്ചാറ് സബ് ഞാൻ എല്ലാവർക്കും മേടിച്ചു കൊടുത്തായിരുന്നു. ഇന്ന് ഞാൻ നോക്കട്ടെ, കിട്ടുന്ന ഞാൻ മേടിച്ചു തരാം. എല്ലാവരും പോയിന്ന് തോന്നുന്നു. പന്ത്രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. ലൈക്കും ഇല്ല, ഒന്നും ഇല്ല. ആരും എന്താണ് അടിക്കാത്തേ? നാല് പേരുണ്ടല്ലോ അവിടെ. ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് അടിക്കടാ, കമൻറ്റ് ചെയ്യടാ എല്ലാവരും. സബാക്കാത്തവരൊക്കെ ആണെങ്കിലും ഒന്ന് സബ് ചെയ്യടാ. പതിനഞ്ച് പേര് വന്നു. എല്ലാവരും ഒന്ന് ഇറങ്ങി വന്ന് മെസ്സേജ് ഇടി പിള്ളേരെ, ലൈക്ക് അടിക്ക് പിള്ളേരെ. നിങ്ങളെന്താ ആരും ലൈക്ക് അടിക്കാത്തെ, മെസ്സേജ് ഇടാത്തെ? പതിനഞ്ച് പേരുണ്ടല്ലോ. ബ്ലൂ ഉള്ളത് നീരജ് ചേട്ടനാണ്. നീരജ് പോയെന്ന് തോന്നുന്നു. പതിനേഴ് പേര്. ഒന്ന് ലൈക്ക് അടിക്കടാ എല്ലാവരും, ഒന്ന് ലൈക്ക് അടിക്കുക. ഒന്ന് മെസ്സേജ് ഇട്ടേ എല്ലാവരും. നീരജ് ഉണ്ട്. ആ നീരജ, ഈ പിൻ ചാനലൊന്ന് കൂട്ടാക്കി കൊടുക്കടാ. ഒന്ന് ലൈക്ക് അടിക്ക് നീരജ്. നീരജ് ഒന്ന് ലൈക്ക് അടിക്കുന്നില്ലല്ലോ. പതിനൊന്ന് പേര് മേളിൽ വാച്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ച് മുത്തുമണി. പതിമൂന്ന് പേരുണ്ടല്ലോ. ഹായ് രാജണ്ണ, ഹായ് ഹായ്. நல்லா இருக்கீங்களா? டீ சாப்பிடு. நல்லா இருக்கேண்ணா. டீ சாப்பிட்டிலாச்சு. நீங்கள் சாப்பிட்டியாச்சா? ഹായ്, உங்களுக்கு ലൈക്ക്. ഓക്കെ, thank you. എനിക്ക് ഒരു ലൈക്ക് കാണിക്കുന്നുള്ളല്ലോ. പക്ഷെ എനിക്ക് ഒരു ലൈക്ക് കാണിക്കുന്നുള്ളൂ. രാജണ്ണ ഹായ്. രാജണ്ണ, ഞാൻ ലൈക്ക് അടിക്കാതിരിക്കുന്നു. അതല്ല നീരജ, എനിക്ക് ഒരു ലൈക്കേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അവിടെ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട്? പതിനാല് പേര് മേളിലുണ്ടല്ലോ. ഒന്ന് ഇറങ്ങി വന്ന് ലൈക്ക് ചെയ്യടാ. സബ് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടേ? ക്ലിയർ ഇല്ലേ? മംഗള തെരിയാത് എന്ന കാരണം ക്ലിയർ അല്ലേ? என்னாச்சு அண்ணா? ராஜண்ணா, நீங்க என்ன சொல்லியாச்சு?
ഹായ് തങ്കച്ചി, ലൈക്ക് തമിഴ്നാട്ടിലിരുന്ന് വരുന്നവർക്ക് കൊഞ്ച നേരം അങ്ക ഇങ്ക കൊഞ്ച നേരം പുറത്തിരുങ്ക കൊഞ്ച നേരം കളിച്ച് വന്നാലും ശരിയാ. Okay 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 Rachana, clear അല്ല, അതാ ഞാൻ പറഞ്ഞത്. എടാ എനിക്ക് പക്ഷെ നല്ല ക്ലിയർ ആണല്ലോ. നിനക്ക് നെറ്റ് കിട്ടുന്നില്ലയോ? ഒട്ടും കിട്ടുന്നില്ലേ? ഒട്ടും കിട്ടുന്നില്ലേ? എനിക്ക് നെറ്റ് നല്ല ക്ലിയർ ആയിട്ടാണ് കാണിക്കുന്നത്. ഫുള്ളും ആ നെറ്റ്. നീ നെറ്റ് കാണിക്കുന്നുണ്ട്. പതിനെട്ട് പേരുണ്ടല്ലോ, ഒന്ന് വന്ന് ലൈക്ക് അടിക്കടാ എല്ലാവരും. ഒന്ന് വന്ന് ലൈക്ക് അടിച്ചേ. ഇരുപത് പേര് ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചേ. Prajwal hi Prajwal, hi hi hi, ലൈവിലേക്ക് സ്വാഗതം. പ്രജ്വാൽ ഫസ്റ്റ് ടൈം ആണെങ്കിലും ഒന്ന് സബ് ചെയ്യണേ. Hi G, hi Prajwal. Prajwal first time ആണെങ്കിൽ please sub my channel. Guys എല്ലാവരും ലൈക്ക്, അത് എല്ലാവരും ലൈക്ക് അടിക്കും. മേളിൽ ഒത്തിരി പേരുണ്ട്, പക്ഷെ ആരും എന്താ ലൈക്ക് അടിക്കാത്തത്? ഒന്ന് ലൈക്ക് അടിക്കടാ എല്ലാവരും. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്ക് ആക്ക് പ്ലീസ്. രണ്ട് ലൈക്ക് എത്ര നേരം കൊണ്ട് എനിക്ക് കിട്ടിയത്. പ്രജ്വാൽ എന്ന് പറയുന്നു. Prajwal please subscribe my channel. I will return it back tomorrow. If your channel I will return it back by tomorrow. പന്ത്രണ്ട് പേര് വരും. ഇതെന്താണെടാ ആരും ലൈക്ക് അടിക്കാത്തേ? കഴിച്ചോ? കഴിച്ചു കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. ചായ കുടിച്ചില്ല, ചായ കുടിക്കണം. ഒന്ന് ലൈക്ക് അടിക്കടാ എല്ലാവരും. ഓക്കെ എന്ന് പറയുന്നു. പ്രജ്വാളെ ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ആക്കിക്കേ. സബ് ആക്കിയില്ലെങ്കിൽ ഒന്ന് സബ് കൂടെ ആക്കിക്കേ. അച്ചൂട്ടി ഹായ്, അച്ചൂട്ടി ഹായ് ചേച്ചി. തേർഡ് ലൈക്ക് ന്യൂ സബ്സ്ക്രൈബർ ആണ്. പിന്നെ എല്ലാവരും എന്നെ കൂട്ടാക്കണേ. പറയാലോടാ, ബ്ലൂക്കാർ ആരെങ്കിലും വരട്ടെ, ഞാൻ അവരോട് പറയാട്ടോ കൊച്ചിനെ കൂട്ടാക്കാൻ. പ്രജ്വാൾ ഓക്കെ ഉമ്മെന്ന് പറയുന്നു. പ്രജ്വാളെ എന്തെങ്കിലും മെസ്സേജ് അയക്ക് പ്രജ്വാളെ, ഒന്ന് ലൈക്ക് അടിക്ക് പ്രജ്വാളെ. അച്ചൂട്ടി, അച്ചൂട്ടിയുടെ സ്ഥലം എവിടെയാണ്? അച്ചൂട്ടി, അച്ചൂട്ടിയുടെ സ്ഥലം എവിടെയാണ്? എത്ര നാളായിടാ ചാനൽ തുടങ്ങിയിട്ട്? വീട്ടിലാരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? ലൈക്ക് ആക്കി എന്ന് പറയുന്നു പ്രജ്വാൾ. ഒരുപാട് സന്തോഷം പ്രജ്വാളെ. ആരാടാ അവിടെ ഹേർട്ട് പറത്തുന്നേ? ആരാടാ അവിടെ ഹേർട്ട് പറത്തുന്നേ? ഹേർട്ട് പറത്തുന്നവൻ ഇവിടെ വന്ന് മെസ്സേജ് ഇടുക. ലൈ ലൈക്ക് ആക്കിയാന്ന് പറയുന്നു. പ്രജ്വാളെ ഒന്ന് മെസ്സേജ് ഇടണേ, ഒന്ന് സബ്ബാക്കണേ സബ്ബാക്കാത്തവരാണേലും. ഏഴ് പേരുണ്ടല്ലോ, നാല് ലൈക്ക്. എടാ പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും പടപടേന്നൊന്ന് ലൈക്ക് അടിക്ക്, ഒന്ന് സപ്പോർട്ടാക്കടാ. പാലക്കാട് തന്നെ. എന്ത് ചെയ്യുന്നു അച്ചൂട്ടി? അച്ചൂട്ടിന്റെ പേരെന്താ ശരിക്കും? അച്ചൂട്ടി തന്നെയാണോ? എന്ത് ചെയ്യുന്നടാ? നമ്പർ ഹൺഡ്രഡ് മതിയോ പ്രജ്വാളെ? Number hundred. പതിനാറ് പേരുണ്ടല്ലോ, ഒന്ന് പെട്ടെന്ന് വന്ന് please like and sub my channel. ഒന്ന് സപ്പോർട്ട് ചെയ്യൂ എല്ലാവരും. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്തേ ഗൈസ്. പ്രജ്വാളെ പോലീസിൻ്റെ നമ്പർ മതിയോ? പ്രജ്വാളെ പോലീസിൻ്റെ നമ്പർ മതിയോ? എൻ്റെ മാമൻ പോലീസില്ല, പോലീസിൻ്റെ നമ്പർ മതിയോ പ്രജ്വാളിന്? ഒമ്പത് പേരുണ്ടല്ലോ, ഒന്ന് വന്ന് ലൈക്ക് അടിക്കണം എല്ലാവരും. അതുപോലെ തന്നെ ബ്ലൂ കാർ ഉണ്ടെങ്കിൽ അച്ചുട്ടിയും സിറാജ് ബിൻ മൂസ എന്ന് പറഞ്ഞ ചാനലും ഒന്ന് സബ് ചെയ്യണേ. അച്ചുട്ടി നമ്മുടെ പുതിയ സബ്ബാണ്, സബ്സ്ക്രൈബറാണ്. അപ്പോൾ അച്ചുട്ടി നമ്മുടെ ഫാമിലിയിലാണ്. അച്ചുട്ടി എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൂടെ കൂട്ടണേ. ഒമ്പത് പേരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്യും. നോ പ്രജ്വാളിന് മാമൻ്റെ നമ്പർ മതിയോ? മാമ പോലീസിലാ, മാമൻ്റെ നമ്പർ തന്നാൽ മതിയോ? പ്രജ്വാൾ ലൈക്ക് തിരിച്ചെടുത്തു, നോ പ്രോബ്സ്. പതിനേഴ് പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാവരും, ഒന്ന് മെസ്സേജ് ഇട്ടേ എല്ലാവരും. എല്ലാവരും എവിടെ? ഫ്രണ്ട് മെസ്സേജ് ഫ്രണ്ട് മെസ്സേജ് ആക്കിന്നോ? മനസ്സിലായില്ല. എന്തുവാ പ്രജ്വാളെ? പ്രജ്വാളിന് എന്താ വേണ്ടത്? രണ്ടു ദിവസം മുന്നേ തുടങ്ങിയ ചാനലാണല്ലോ പ്രജ്വാള്. പ്രജ്വാളിനെ ഞാൻ പിന്നാക്കണോ? നീ എവിടാ ശ്രീ? ഞാൻ സ്കൂളിലാണ് നീരജേ, ഇറങ്ങുന്നേ ഉള്ളൂ ഇവിടുന്ന്. ടൈം ലേറ്റ് ആവുന്നതുകൊണ്ട് മാത്രം വന്ന് നേരത്തെ വന്ന് ഇതിടുന്നതാ. പ്രജ്വാൾ സോറി എന്ന് പറയുന്നു. പ്രജ്വാളിന് എന്നാ പ്രശ്നം എന്നാ? എടാ പത്ത് പേര്, ഈ പത്ത് പേര് എന്ത് നോക്കിക്കൊണ്ടിരിക്കും? ഒന്ന് മെസ്സേജ് ഇടടാ എല്ലാവരും, ഒന്ന് മെസ്സേജ് ഇട്ടേ ഗൈസ്, എല്ലാവരും ഒന്ന് മെസ്സേജ് ഇടും. ഫ്രണ്ട്സ് മെസ്സേജ് ആക്കി. എന്തുവാ പ്രജ്വാളെ? പ്രജ്വാളിന് എന്താ പ്രശ്നം? എന്തുവാ പ്രജ്വാളിന് പ്രശ്നം? എന്തുവാ പ്രജ്വാള്? വാ തുറന്ന് പറ, പ്രശ്നം എന്തുവാന്ന്.
ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ്ബാക്കിക്ക് പ്ലീസ്. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കിക്ക്. എത്ര പേരാ മേളിലിരിപ്പുണ്ട്? ഒന്ന് ഒന്ന് മെസ്സേജ് അയച്ച് ലൈക്ക് ആക്കടാ എല്ലാവരും. ഒന്ന് ലൈക്കാക്കി സപ്പോർട്ട് ചെയ്തേ. ആ അതെ നീരജ, ഞാനും അതാ ചോദിക്കുന്നത്, പ്രജ്വാളിന് എന്താ പ്രോബ്ലം എന്ന്. പ്രജ്വാളിന് എന്തോ കൂടിയ പ്രോബ്ലമാ, ചെറുതൊന്നുമല്ല. ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇടാവേ.